വിദ്യാർത്ഥികളെ അധ്യാപകരിൽ നിന്നും അടർത്തി മാറ്റാനുള്ള ശ്രമങ്ങളെ കരുതിയിരിക്കണമെന്ന് Kerala ടീച്ചേഴ്സ് കോൺഫറൻസ് അഭിപ്രായപ്പെട്ടു. വിസ്ഡം യൂത്തിന്റെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ ഷിഫ കൺവെൻഷൻ സെന്ററിലാണ് നർച്ചറിംഗ് ഹ്യൂമാനിറ്റി എന്ന പ്രമേയത്തിൽ ടീച്ചേഴ്സ് കോൺഫറൻസ് സംഘടിപ്പിച്ചത്. സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിൽ നിന്നായി നൂറുകണക്കിന് അധ്യാപകർ സമ്മേളനത്തിൽ പങ്കെടുത്തു. വിദ്യാർത്ഥികളിൽ സ്വാർത്ഥചിന്ത വളർത്തി അധ്യാപകർക്കോ രക്ഷിതാക്കൾക്കോ ഗുണദോഷിക്കാനുള്ള അവകാശമില്ലെന്ന പ്രചാരണത്തിന് പിന്നിലെ സ്വതന്ത്രവാദ ചതിക്കുഴികളെ സമൂഹം തിരിച്ചറിയണം. അതിരുവിട്ട ആഘോഷഭ്രമങ്ങളെ വിദ്യാർത്ഥികളിൽ വളർത്തിയെടുക്കുന്നതിന് പിന്നിൽ കുത്തക കമ്പനികളുടെ കച്ചവട തന്ത്രമാണ്. വിദ്യാർത്ഥികൾക്ക് മാതൃകയാക്കേണ്ട അധ്യാപകർ കോസ്മെറ്റിക് വിപണിയുടെ പ്രചാരകരാവുന്നതിൽ നിന്നും മാറി നിൽക്കണം. വിദ്യാർത്ഥികളിലെ അരുതായ്മകളെ തിരുത്താൻ അധ്യാപകർ ജീവിതം കൊണ്ട് യോഗ്യത നേടണമെന്നും അധ്യാപകരുടെ വീഴ്ചകൾ തലമുറയുടെ നാശത്തിന് കാരണമാണെന്നും സമ്മേളനം അഭിപ്രായപ്പെട്ടു. വിദ്യാർത്ഥികളിലെ ട്രെൻഡുകൾക്ക് പിന്നിലെ ചതിക്കുഴികളെ കരുതിയിരിക്കണം. ഡി ജെയുടെ മ്യൂസിക് ആരവങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് അമിതമായ ആവേശം നൽകുന്നതിന് പിന്നിൽ ലഹരി മാഫിയ ആണെന്ന് ഗൗരവമായി കാണണം. പാശ്ചാത്യ ലോകത്ത് പുരോഗമനത്തിന്റെ പേരിൽ നടപ്പിലാക്കി പരാജയപ്പെട്ട ജെൻഡർ തിയറികളെ കരിക്കുലത്തിൽ ഉൾപ്പെടുത്തിയ നടപടികൾ പുനഃപരിശോധിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. വിദ്യാഭ്യാസ രംഗത്ത് ധാർമ്മികതയെ ഹാനിക്കാത്ത കാലോചിതമായ പരിഷ്കരണങ്ങളാണ് കൊണ്ടുവരേണ്ടത്. ആൽഫ ജനറേഷനിൽപ്പെട്ട കുട്ടികളുമായി ഫലപ്രദമായി സംവാദിക്കാൻ പ്രാപ്തരായ അധ്യാപകരെ വാർത്തെടുക്കാൻ ക്ലസ്റ്റർ പരിശീലനങ്ങൾക്കാകണം. രക്ഷാകർതൃ അധ്യാപക വിദ്യാർത്ഥി കൂട്ടുത്തരവാദിത്തത്തിലൂടെയുള്ള ഇടപെടലുകൾക്ക് മൂല്യവത്തായ സമൂഹ സൃഷ്ടി സാധ്യമാകൂ. സൈബർ കുറ്റകൃത്യങ്ങൾ, സോഷ്യൽ മീഡിയ അഡിക്ഷൻ, ലഹരി തുടങ്ങിയവ മൂലമുണ്ടാക്കുന്ന സാമൂഹിക, ആരോഗ്യ, മാനസിക വെല്ലുവിളികളെ സംബന്ധിച്ച ബോധവൽക്കരണങ്ങൾ സ്കൂൾ തലത്തിൽ തന്നെ ആരംഭിക്കാനുള്ള പ്രവർത്തന രൂപരേഖകൾ തയ്യാറാക്കണം. അധ്യാപക വിദ്യാർത്ഥി അനുപാതം കുട്ടികൾക്ക് വ്യക്തിഗത ശ്രദ്ധ ലഭിക്കുന്ന വിധമാക്കണം. അതനുസരിച്ച് പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സൗകര്യങ്ങളും തസ്തികകളും സൃഷ്ടിക്കപ്പെടണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന ഉപാധ്യക്ഷനും വിദ്യാഭ്യാസ വിചക്ഷണനുമായ കുഞ്ഞുമുഹമ്മദ് മദനി പറപ്പൂർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കുട്ടികളോടുള്ള പ്രവാചക സമീപനത്തിൽ അധ്യാപകർക്ക് ഏറെ ഗുണപാഠങ്ങളുണ്ട്. പുതിയ അധ്യാപന രീതികളുടെ ഏറ്റവും മൂർത്തമായ ഭാവങ്ങൾ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ അധ്യാപന ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. കുട്ടികളുടെ ഫീലിംഗുകൾ വായിച്ചെടുത്ത് അവരെ അഭിമുഖീകരിക്കാൻ അധ്യാപകർക്ക് സാധിക്കുമ്പോഴാണ് അധ്യാപനം ഫലവത്താകുന്നതെന്നും കുഞ്ഞുമുഹമ്മദ് പറപ്പൂർ അഭിപ്രായപ്പെട്ടു.
നമ്മുടെ കുട്ടികളുടെ ഫീലിംഗ് മനസ്സിലാക്കിക്കൊണ്ട് പ്രവാചക ജീവിതത്തിൽ പ്രവാചകൻ തൻ്റെ അനുയായികളാകുന്ന വിദ്യാർത്ഥികളോട് അവരുടെ ഫീലിംഗ് മനസ്സിലാക്കി അദ്ദേഹം അദ്ദേഹം സമീപിച്ചിരുന്ന ആ ഒരു സമീപനമുണ്ടല്ലോ, സാഹിർ ബിൻ ഹറാം എന്ന വളരെ വിരൂപിയായ അടിമയായ ഒരു മനുഷ്യൻ വിയർത്തൊലിച്ച് ഷെള്ള് കാരക്കകൾ അങ്ങാടിയിൽ കൊണ്ടുപോയി വിറ്റ് വിളിച്ചു പറയുന്നത്, ഇതാ കാരക്ക കാരക്കെന്ന് വിളിച്ചു പറയുമ്പോൾ ആ മനുഷ്യൻ്റെ മുഖം വിവർണമായിരുന്നു. കാരണം അത്രയും ദരിദ്രനാണ്, വിരൂപിയാണ്, അവൻ്റെ അടുത്ത് നിന്ന് കാരക്ക പോലും ആരും വാങ്ങൂല.
റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നിൽ കൂടി ചെന്ന് ആ സാഹിറിനെ അണഞ്ഞുകൂട്ടി പിടിച്ച് കണ്ണ് പൊത്തിയിട്ട് ഈ കുട്ടിയെ ആർക്കാണ് വേണ്ടത് എന്ന് പറഞ്ഞ് വില പറയുന്ന ഒരവസ്ഥയും, റസൂലെ ഞാൻ ഈ ചെള്ളുകാരൊക്കെ പോലെ വിറ്റൊഴിവാക്കേണ്ട ഒരാളാണോ എന്ന് സാഹിർ ചോദിച്ചപ്പോൾ, മോനെ സാഹിർ, നീ സാഹിർ ബിൻ ഹറാമേ സ്വർഗത്തിൽ നീ ഉന്നതനാണെന്ന് പറഞ്ഞ് കുട്ടിയുടെ മനസ്സിൻ്റെ ഫീലിംഗ് ഇല്ലാതെയാക്കിയ പ്രവാചകൻ്റെ ചരിത്രം നമ്മൾ മനസ്സിലാക്കണം. അതൊരു പ്രവാചകനിൽ വിശ്വസിക്കുന്നവർക്കും അല്ലാത്തവർക്കും ഒരു അധ്യാപകൻ്റെ ഗുണപാഠമാണ്. ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ ഇന്ന് ആധുനിക വിദ്യാഭ്യാസ മേഖലകളിൽ എന്തൊക്കെ പുതിയ ന്യൂ തോട്ടുകൾ, പുതിയ സ്ട്രാറ്റജികൾ, പുതിയ അധ്യാപന സമീപനങ്ങൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ ഏറ്റവും മൂർത്തമായ ഭാവത്തിൽ പ്രവാചക ജീവിതത്തിൽ കാണാം.
വിസ്ഡം യൂത്ത് സംസ്ഥാന vice president doctor P P Naseef അധ്യക്ഷത വഹിച്ചു. Wisdom Islamic Organisation general secretary T K Ashraf, Wisdom Youth സംസ്ഥാന president K Thajudheen Salahi, Wisdom Youth general secretary T K Nishad Salafi, Wisdom Youth സംസ്ഥാന secretary Jamsheer Salahi, K A T F സംസ്ഥാന president T P Abdul Haq, K S T A Malappuram secretary P Ratnakaran, K P S T A Malappuram president K V Manoj Kumar, Wisdom student general secretary T Muhammad Shameer തുടങ്ങിയവർ പ്രസംഗിച്ചു. Wisdom Islamic Organisation vice president Faisal Maulavi Puthupparam, Wisdom Youth സംസ്ഥാന vice president Haris Kayakkodi, CUSAT ship technology assistant professor doctor T K Fawaz, doctor M Mubeen, doctor Muhammad Kutty Kanniyan, P Lubaib, C P Hilal, Shamjas K Abbas, Abdul Hameed Parappur, Rasheed Kuttampur, Muhammad Sadiq Madeeni, Ajmal Fauzan, C Muhammad Ajmal, doctor Shiyas Salahi, doctor Fawaz Mavoor, Munavar Salahi, Abdulla Sameer Madeeni, Abdurahman Chungathara എന്നിവർ വിവിധ സെക്ഷനുകൾക്ക് നേതൃത്വം നൽകി. സമ്മേളനത്തിന് മുന്നോടിയായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അധ്യാപക സംഗമം, സന്ദേശരേഖ വിതരണം, സൗഹൃദ സന്ദർശനങ്ങൾ, ഓൺലൈൻ സന്ദേശ പ്രചാരണം, A I workshop, table talk എന്നിവയും നടന്നു. East live, Perinthalmanna.